الرجيم. بسم الله الرحمن الرحيم. يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور وهدى ورحمة للمؤمنين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്നും സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും നാളിതുവരെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ അമലുകളും സ്വാലിഹായ അമലുകളായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഖത്തീബ് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മോട് സംസാരിക്കുകയുണ്ടായത്. അത്തരത്തിൽ നമുക്ക് ലഭിച്ച നിഅമത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ, അല്ലെങ്കിൽ നിഅമത്തുകൾ എണ്ണുമ്പോൾ ആദ്യത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ പോകുന്ന ചില കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് നമ്മുടെ ഖത്തീബ് ഉണർത്തിയത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യൂനുസിലും അതുപോലെയുള്ള മറ്റ് ആയത്തുകളിലും സൂചിപ്പിച്ചതുപോലെ ആ നിഅമത്ത് യാ അയ്യുഹന്നാസ്, അത് ഓരോ മനുഷ്യർക്കും, മുസ്ലിം അല്ലാത്തവർ, മുഅ്മിൻ, മുഅ്മിൻ അല്ലാത്തവർ എന്നല്ല, മറിച്ച് മനുഷ്യനായി പിറക്കുന്ന എല്ലാവർക്കുമുള്ള നിഅമത്താണ്. ആ നിഅമത്തിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നത്. യാ അയ്യുഹന്നാസ് എന്നാണ്, ഹോ ജനങ്ങളെ എന്നാണ്. ഖദ് ജാഅത്കും, നിശ്ചയമായും നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, മൗഇളത്തുൻ മിർ റബ്ബിക്കും, ആ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള സതുപദേശമായിട്ടാണ്. വശിഫാഉൻ, ശമനമാണ്, ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ ഹൃദയരോഗങ്ങൾക്ക് ശമനമേകാനുള്ള ശിഫയാണ്. വഹുദൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനുകൾക്ക് സന്മാർഗവുമാണ്. വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, സന്മാർഗവും റഹ്മത്തുമായി മുഅ്മിനുകൾക്കുമാണ്. ഇതേതാണ് വിഷയം? എന്തിനെക്കുറിച്ചാണ് ഈ അനുഗ്രഹത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ 23 വർഷക്കാലം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതവും മദീന ജീവിതവും, ആ കാലയളവിൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകൾക്കും സതുപദേശമായിട്ട്, ശിഫയായി, വിശ്വാസികൾക്ക് പ്രത്യേകം റഹ്മത്തും അതേപോലെ തന്നെ സന്മാർഗവുമായി അള്ളാഹു ഇറക്കിയ സന്മാർഗം. 114 അധ്യായങ്ങളുണ്ട് അതിന്. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്തായി നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ ഖുതുബ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക, പടച്ചോനെ, എൻ്റെ ജീവിതത്തിൽ നിഅമത്തുകൾ ഞാൻ ഒരുപാട് എണ്ണിയിട്ടുണ്ട്, പക്ഷെ ഖുർആൻ അള്ളാഹു എനിക്ക് ഇറക്കി തന്നല്ലോ, ഖുർആന്റെ ആളായി എനിക്ക് മാറാൻ കഴിഞ്ഞല്ലോ എന്ന ഒരു നിഅമത്തിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയത്തിൻ്റെ തുടക്കമായി നമ്മൾ സ്വന്തം ചോദിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്തായി നമുക്ക് നൽകിയിട്ടുണ്ട്. ആ നിഅമത്തിനെ തിരിച്ചറിയേണ്ടതുപോലെ തിരിച്ചറിഞ്ഞവർക്കാണ് ഈ ശമനവും സന്മാർഗവും ലഭിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതം നമ്മളൊന്ന് മാറ്റിവരച്ച് നോക്കുക. നമ്മൾ കാലങ്ങൾ കുറേയായി നമ്മളെല്ലാം ത്യജിച്ച് നമ്മൾ ഈ പ്രവാസ ലോകത്തേക്ക് വന്നിരിക്കുകയാണ്. കാലങ്ങൾ കുറേയായി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു. സമ്പത്തുണ്ടോ എങ്കിൽ സമ്പത്തില്ല, സമ്പത്തില്ലേ അതും കൃത്യമായി പറയാനും കഴിയില്ല. എന്നാൽ ഈ കാലയളവിൽ വിശുദ്ധ ഖുർആനാകുന്ന സമ്പത്ത് സമ്പാദിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു ആത്മവിചാരണ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനാകുന്ന സമ്പത്ത് അതൊരു സമ്പത്താണ്. ആ സമ്പത്ത് ദുനിയാവിലേക്കുള്ളതല്ല, മറിച്ച് പരലോകത്തേക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. ഈ കാലയളവിൽ നമ്മൾ അങ്ങനെ ഒരു സമ്പത്ത് സമ്പാദിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ലുസുഫക്കാരായ ആളുകളോട് ഒരു പ്രത്യേക നിർദ്ദേശം കൊടുക്കുകയാണ്. കാരണം അവരുടെ പ്രയാസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. ഒരാൾക്ക് കിട്ടിയത് അഞ്ചോ ആറോ ആളുകൾ വീതിച്ച് അത് ഭക്ഷിക്കുകയാണ്. ഒരു കാരക്കയാണെങ്കിലും പാലാണെങ്കിലും ഭക്ഷണമാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കുന്നത് എന്താണോ അതവർ നോക്കി നിൽക്കുകയാണ്. കാരണം അവർക്ക് വിശപ്പുണ്ട്, വിശപ്പിൻ്റെ വില അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വിശപ്പ് സഹിക്കുന്നതും അവർ ത്യാഗം സഹിക്കുന്നതും ഈ ഖുർആൻ ഉറച്ചുനിന്നുകൊണ്ടാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി, അവരെ മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും സമാധാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പഠിപ്പിച്ചു. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ മദീനയിൽ പ്രമാണികളും ധനാഢ്യരും മാത്രം പോകുന്ന ബുത്തുഹാനും അഖീഖുമെന്ന താഴ്വരയിൽ പോകാൻ ആഗ്രഹിക്കുന്നോ? അവർ ചിന്തിക്കുകയാണ്, ഞമ്മക്കെന്തിനാ അങ്ങോട്ട് പോകേണ്ടത്? കാരണം അവർ പോകുന്നത് വലിയ നാക്കത്തുകൾ, വില കൂടിയ ഒട്ടകങ്ങൾ വിൽപ്പന ചെയ്യുന്ന അതിനു മാത്രമുള്ള മാർക്കറ്റാണത്. ഈ സാധുക്കളായ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത ഞങ്ങൾ എന്തിനാ അങ്ങോട്ട് പോകുന്ന റസൂലെ? ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, എന്തിനാ റസൂലെ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എങ്കിൽ നിങ്ങളിൽ ഒരാൾ അവിടെ പോകുകയും ഒരു നാക്കത്തിന് ഏറ്റവും വിലപിടിപ്പുള്ള ഒട്ടകത്തെ കിട്ടുന്നതിനേക്കാൾ ഖൈറാണ് അള്ളാന്റെ ഖുർആനിൽ നിന്ന് ഒരായത്ത് പഠിക്കുന്നത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് മറുപടി കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ സമ്പാദിച്ചു റിയാലിനും ഇന്ത്യൻ റുപ്യക്കും വേണ്ടി, ദുനിയാവിലെ ജീവിതം സുഭദ്രമാകാൻ വേണ്ടി, പരലോക ജീവിതം സുഭദ്രമാകാൻ വേണ്ടി വിശുദ്ധ ഖുർആനാകുന്ന സമ്പത്ത് നേടിയെടുക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട. നമ്മൾ വിശുദ്ധ ഖുർആന്റെ എത്ര ആയത്ത് പഠിച്ചവരാണ്, ഖുർആനുമായി എത്ര അടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മക്കളുടെ ഭാവി ജീവിതം ഭദ്രമാകാൻ വേണ്ടി അവർക്ക്, നമ്മൾ ഖത്തറിൽ വന്ന ഒരു പ്രവാസിയായ ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായ ചിന്തകളാണ്. അവർ മനസ്സിലാക്കുകയാണ്, ഇവിടെ ഇനി ഇത് പഠിപ്പിച്ചാലേ സ്കോപ്പുള്ളൂ, അതുകൊണ്ട് മക്കളെ ചെറുപ്പം മുതൽ തന്നെ പഠിപ്പിക്കുകയാണ്, ഇന്നത് പഠിക്കണം, ഈ ഡിഗ്രി എടുക്കണം. ശരി, എങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി പരലോകത്ത് പടച്ചറബിൻ്റെ മുമ്പിൽ സമ്പാദിച്ച് അള്ളാന്റെ മുമ്പിൽ വിജയിക്കാൻ വേണ്ടി ഖുർആൻ പഠിപ്പിച്ചോ നമ്മൾ?
ഇതാണ് ചോദ്യം. ഇങ്ങനെ പഠിപ്പിച്ചാലും ഇങ്ങനെ പഠിച്ചാലുമാണ് ഹൃദയത്തിനിതൊരു ശമനമാകുള്ളൂ. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരു പാല് കുടിച്ചിറക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു വെള്ളം കുടിച്ചിറക്കുന്നത് പോലെ മാത്രമായിരിക്കും ഖുർആൻ. നമുക്കെങ്ങനെയാണ് ഖുർആൻ? നമ്മൾ സാധാരണ പറയാറുണ്ട്, പിന്നെ പണ്ട് നമ്മളെ വാപ്പന്മാർ ആ കാര്യം കൂടുതൽ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് പഠന കാര്യത്തിൽ ഇച്ചിരി ബാക്കോട്ടാണ്. ശരി, ഖുർആന്റെ വിഷയത്തിൽ നമുക്കത് പറയാൻ പറ്റൂല. അള്ളാന്റെ ഖുർആൻ പഠിക്കാത്തതിന്റെ പേരിൽ പടച്ച റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ആ സമയത്ത് പടച്ചോനെ എൻ്റെ ഉപ്പ ആ ചെറുപ്പത്തിൽ പഠിപ്പിച്ചില്ല എന്നല്ല, മറിച്ച് എന്ന് പഠിക്കാൻ ചാൻസ് കിട്ടിയോ അന്ന് മുതൽ തുടങ്ങണം. ആ ചോദ്യത്തിന് നമ്മൾ മറുപടി കൊടുത്താലേ നമുക്ക് മുന്നോട്ടിറങ്ങാൻ പറ്റുള്ളൂ എന്നാ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഓരോ മനുഷ്യരോടും അള്ളാഹ് ചോദിക്കുന്നു, അലം ഉഅല്ലിമുക മാ അൻസൽതു അലാ റസൂലി. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഓരോരുത്തരോടും അള്ളാഹ് ചോദിക്കുന്നു, എൻ്റെ ദൂതനിലൂടെ വിശുദ്ധ ഖുർആൻ നിങ്ങളെ പഠിപ്പിക്കപ്പെട്ടോ? നമ്മളതിന് മറുപടി കൊടുക്കണം. അതേ, പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ നീ എന്തു പഠിച്ചു, എന്തു ചെയ്തു? അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക, ഈ ഖുർആൻ പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടുണ്ടോ? ഈ ഖുർആൻ പഠിപ്പിക്കുവാൻ വേണ്ടി മക്കളെയും കുടുംബങ്ങളെയും പഠിപ്പിക്കുവാൻ പ്രോത്സാഹനമുണ്ടായിട്ടുണ്ടോ? ദുനിയാവിൻ്റെ വിഷയത്തിൽ നമ്മൾ കാണിക്കുന്ന പ്രോത്സാഹനത്തിൻ്റെ ഒരല്പ ശതമാനം പോലും, ഒരല്പം പോലും ഖുർആന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മൾ തന്നെ പ്രതിക്കൂട്ടിൽ നിന്നുകൊണ്ട് ഒരാത്മവിചാരണ, ആത്മപരിശോധന വേണ്ടതാണ് ഈ വിഷയത്തിൽ. എങ്കിലേ ആ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തതുപോലെ, തൻ്റെ പ്രവാചകനിലൂടെ പഠിപ്പിച്ചതുപോലെ നമുക്ക് സാക്ഷിയായിട്ടും ശുപാർശകനായിട്ടും വരികയുള്ളൂ. ഖുർആൻ നമുക്ക് റെക്കമെൻഡ് ചെയ്തു വരണമെങ്കിൽ ആ ഖുർആനുമായി ബന്ധമുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. ആ ഖുർആൻ പാരായണം ചെയ്തതോടുകൂടി ആർക്ക് ക്ഷീണമുണ്ടായോ, ആർക്ക് തളർച്ചയുണ്ടായോ, ആരുടെ ഉറക്കം ആ ഖുർആൻ പാരായണം ചെയ്തത് കൊണ്ടും പഠിക്കുന്നത് കൊണ്ടും അതിനുവേണ്ടി ഇറങ്ങുന്നത് കൊണ്ടും ഒന്ന് ഉറക്കമുളക്കൊണ്ട് വന്നോ, അതൊക്കെ അവിടെ കാണുമെന്നാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഖുർആൻ ക്ഷീണിച്ച ഒരുവന്റെ രൂപത്തിൽ ഓരോ മനുഷ്യരുടെയും മുമ്പിൽ വരുന്ന, ഖുർആൻ പഠിച്ചവന്റെയും അതിനുവേണ്ടി പണിയെടുത്തവന്റെയും അതിനുവേണ്ടി ഏതെങ്കിലും ഒരു യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഖുർആന് വേണ്ടി പണിയെടുത്തവന്റെ മുമ്പിൽ പരലോകത്ത് ഖുർആൻ ഒരു ക്ഷീണിച്ച രൂപത്തിൽ വരുന്ന റജുലി ഷാഹിബ് എന്നാണ്. ഷാഹിബ് എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചവൻ. ഈ ഉറക്കമുളക്കുന്നവന്റെ ക്ഷീണം നമുക്കറിയാം, അല്ലെങ്കിൽ യാത്ര ചെയ്തവന്റെ ക്ഷീണം അതുപോലെ വരുന്ന. എന്നിട്ട് ചോദിക്കുന്നു, എന്നെ നിനക്കറിയുമോ? ഇയാൾ പറയും, എനിക്കറിയില്ല. മാ അരിഫുക്, എനിക്കറിയില്ല. അപ്പോൾ ഖുർആൻ മറുപടി പറയാണ്, ഞാൻ ആരാണെന്നറിയോ? നീ നിന്റെ ഉറക്കം കളഞ്ഞവനാണ് ഞാൻ, നിനക്ക് ക്ഷീണമുണ്ടാക്കിയവനാണ് ഞാൻ. അഥവാ ഖുർആൻ ഓതിയിട്ട് ആർക്കെങ്കിലും ക്ഷീണമുണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഖുർആന്റെ പേരിൽ ആരെങ്കിലും ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ, ഖുർആന്റെ പേരിൽ ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പടച്ച റബ്ബ് നമ്മുടെ മുമ്പിൽ കാണിക്കുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയാണ്, അന്ന് ജനങ്ങളെല്ലാം കച്ചവടത്തിന്റെ പുറകിലായിരുന്നു, അന്ന് ജനങ്ങളെല്ലാം കച്ചവടത്തിന്റെ പുറകിലായിരുന്നു. അന്ന് ഈ സമ്പാദ്യം, ഈ ഉൽപ്പന്നവും ആരും ആഗ്രഹിച്ചില്ല. മറിച്ച് നീ നിന്റെ ജീവിതത്തിൽ ഇതിനു വേണ്ടി നീ സമ്പാദിച്ചു, നീ ഈ കാര്യത്തിനു വേണ്ടി പണിയെടുത്തു. അതുകൊണ്ട് അള്ളാഹു പ്രത്യേകമായി ആദരിച്ച് ഖുർആന്റെ ആളുകൾക്ക് പ്രത്യേക കിരീടം അണിഞ്ഞു കൊടുക്കുന്ന അള്ളാഹു ആ വിഭാഗത്തിൽ നാം അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ദുനിയാവിൽ നമ്മൾ പണിയെടുക്കുന്നുണ്ടല്ലോ, ഈ പൊരിഞ്ഞ വെയിലത്ത് പോലും ഓവർ ടൈം എടുത്ത് പണിയെടുക്കുന്നുണ്ട്. പടച്ചവൻ്റെ ഖുർആൻ പഠിക്കാൻ വേണ്ടി നമ്മൾ ഓവർ ടൈം എടുത്തില്ലെങ്കിലും ഉള്ള ടൈം ഒന്ന് പ്രയോജനപ്പെടുത്തിക്കൂടെ? ഇതാണ് ചോദ്യം. നമ്മുടെ ഖത്തീബ് ഉണർത്തിയ വിഷയം അതാണ്. നമുക്ക് മൗഇളത്താണത്, സതുപദേശമാണ്. പക്ഷെ അത് കേൾക്കാൻ നമ്മൾ ചെവി കൊടുക്കാറില്ല. വിശുദ്ധ ഖുർആന്റെ ഏതെങ്കിലും ഒരായത്ത് ഓതിയിട്ട് ഏതെങ്കിലും ഒരർത്ഥം മനസ്സിലാക്കിയിട്ട് എപ്പോഴെങ്കിലും ഒന്ന് കരയേണ്ടി നമുക്ക് വന്നിട്ടുണ്ടോ? അത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ ഏതെങ്കിലും ഒരായത്ത് കേട്ടിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കിയിട്ട് അത് ഓർത്തുകൊണ്ട് കരയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എത്ര നമ്മൾ കരഞ്ഞിട്ടുണ്ട് ദുനിയാവിൽ, ഏതൊക്കെ വിഷയത്തിൽ നമ്മൾ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അള്ളാന്റെ ഖുർആൻ, ആ ഖുർആന്റെ ആയത്ത്, പടച്ച റബ്ബിന്റെ ആ കഴിവ്, ആ സൃഷ്ടി മാഹാത്മ്യം, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങൾ, ഇതൊക്കെ കേട്ടിട്ട് ഒന്ന് കണ്ണീര് പൊടിക്കാൻ നമുക്ക് കഴിയാത്തവൻ നമ്മൾ ചിന്തിക്കുന്ന, ആലോചിച്ച് നോക്ക്, നമുക്ക് ഖുർആൻ അവിടെ റെക്കമെൻഡ് ചെയ്ത് വരുമോ? നമുക്കവിടെ സാക്ഷിയായി വരുമോ? അതോ നേരെ തിരിച്ച് നമുക്കെതിരെ സാക്ഷിയായി വരുമോ? ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ശബ്ദം കേൾക്കുന്ന സഹോദരിമാരുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ സമയം കാണുക, വിശുദ്ധ ഖുർആനുമായി അടുക്കാൻ സമയം കാണുക. അങ്ങനെ നമുക്ക് അടുക്കാൻ കഴിഞ്ഞാൽ അഹ്ലുല്ലാ എന്നതുകൂടി പടച്ച റബ്ബ് പറയാണ്, അഹ്ലുല്ലാ അള്ളാന്റെ ആളെന്നാ. എന്നിട്ട് വീണ്ടും പറയാണ് അഹ്ലുല്ലാഹി വ ഖാസ്സ, പ്രത്യേകമായ ആളുകൾ. ആ പ്രത്യേകമായ ആളുകളിൽ ഉൾപ്പെടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ പഠിപ്പിച്ചതായ ആ ഒരു വാഗ്ദാനമുണ്ടല്ലോ, നമുക്ക് റെക്കമെൻഡായി വരണമെന്ന്. ആ റെക്കമെൻഡായി വരണമെങ്കിൽ ആ ഖുർആനുമായി അടുക്കണം, ആ ഖുർആനുമായി ഒന്ന് അർത്ഥത്തോടു കൂടി പഠിച്ച് മനസ്സിലാക്കണം, എന്നിട്ട് ഒന്നിരുന്ന് ചിന്തിക്കണം, അതിനെക്കുറിച്ച് വിചാരണ നടത്തണം. അള്ളാഹു വിഭാഗത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായുള്ള പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയും നന്മയിൽ മുന്നിടാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസറിൻ്റെ വെള്ളം കുടിക്കാൻ മഹാഭാഗ്യം സിദ്ധിച്ചവരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ അനുകൂലമായി സാക്ഷി പറയുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ് ഇന്നക അൻതൽ വഹാബ് ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.